കോൺഗ്രസിന് പോലും കോൺഗ്രസിൻ്റെ ഈ നിലപാടിൽ അടിയുറച്ച് നിൽക്കാൻ പറ്റുമോ വൺസ് they അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
എക്കണോമിക് ജസ്റ്റിസ് എന്ന സങ്കല്പത്തിലേക്ക് ഭരണത്തിലെത്തിയെന്ന് കരുതുകയാണെങ്കിൽ തന്നെ അവർക്ക് അങ്ങനെ ഒരു ചുവടുമാറ്റം നടത്താൻ സാധിക്കുമോ? ആ ധൈര്യപൂർവമായ ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്.
തങ്ങൾ നടപ്പിലാക്കിയ ഉദാരവൽക്കരണ നയം വലിയ അബദ്ധങ്ങളായി, വലിയ തെറ്റിലേക്ക് കൂടി നയിച്ചിരുന്നു എന്ന് പറയാനുള്ള ആർജവമൊന്നും കോൺഗ്രസ് കാണിക്കുന്നുമില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പിയും നരേന്ദ്രമോദിയും മുന്നോട്ട് വെക്കുന്ന വിഭാഗീയ പരാമർശങ്ങളും അതോടൊപ്പം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക സാമൂഹിക നയങ്ങളും ചർച്ചയാവുകയാണ്. എങ്ങനെയാണ് ഇത് രണ്ടും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? എങ്ങനെയാണ് ബി ജെ പിക്ക് ഈ സാമൂഹിക സാമ്പത്തിക നയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്താൻ സാധിക്കുന്നത്? ഭൂപേഷേട്ടാ, ഇപ്പോൾ നമുക്കറിയാം, രാജസ്ഥാനിലെ മോദിയുടെ പ്രസംഗത്തിന് ശേഷം അതിനുശേഷം ഇപ്പോൾ പലപ്പോഴായി മോദിയുടെ അത്തരം പ്രസംഗങ്ങൾ ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു വിദ്വേഷ പരാമർശം ഉണ്ടാവുന്നു. അതായത് ഈ പറയുന്ന കോൺഗ്രസ് വിഭവങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യാൻ പോവുകയാണെന്നുള്ള കാര്യമുണ്ടാവുന്നു. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ചില നയങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഒരു വിദ്വേഷ പ്രസംഗത്തിൽ പോലും അല്ലെങ്കിൽ ആ രീതിയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പ്രസംഗത്തിൽ പോലും ആളുകൾ സംസാരിക്കുന്നത് ഇത്തരം പോളിസികളെ ഉദ്ധരിച്ചുകൊണ്ടാണ്.
ഉപയോഗം
അപ്പോൾ ഈ പറയുന്ന പൈതൃക സ്വത്ത് കൈമാറ്റം ചെയ്യുന്നതിലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നയപരമായ തീരുമാനങ്ങൾ കൂടിയുണ്ട്. സാധാരണ ഇത്രയും ബൗദ്ധിക അധ്വാനം വിദ്വേഷ പ്രസംഗങ്ങളിൽ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ട്രെൻഡിനെ പറ്റി എന്താ തോന്നുന്നത് ഭൂഷേട്ടന്?
ഇതൊരു യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റോ, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിലെ ചില കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ ജിഷ്ണു നേരത്തെ സൂചിപ്പിച്ച ബൻസാരിയിലെ പ്രസംഗത്തിന് ശേഷം നിരന്തരമായിട്ട് ഇന്നലെ സ്ഥാനാർത്ഥികൾക്ക് അയച്ച കത്തിൽ പോലും ഈ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്.
അതെ അതെ
ഇത് നിരന്തരമായി തുടരുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് മാനിഫെസ്റ്റോവിൽ പറഞ്ഞിരിക്കുന്നത് രാജ്യത്തെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ നിയമി നിയമിക്കുകയും അതിനാവശ്യമുള്ള അതിൻ്റെ കണ്ടെത്തലിനെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കും എന്നുമുള്ള ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ ആദ്യമായിട്ടല്ല ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉദാരവൽക്കരണം നടപ്പിലാക്കിയതിന് ശേഷം രാജ്യത്തെ സാമ്പത്തിക വളർച്ച അതിഭീകരമായി വർദ്ധിക്കുകയും അസ സാമ്പത്തിക അസമത്വങ്ങളും അസംഘടിത മേഖലയിലെ ദുരിതങ്ങളും അതേപോലെ തന്നെ അല്ലെങ്കിൽ അതേക്കാൾ ഭീകരമായി കൂടുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ എന്ന് വേണം കണക്കാക്കാൻ. അവർക്ക് അതിനൊരു പരിഹാരമാർഗമൊന്നും ആ മട്ടിൽ നിർദ്ദേശിക്കാനും പറ്റിയില്ലെങ്കിൽ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കോൺഗ്രസ് പുറത്തിറക്കിയ മാനിഫെസ്റ്റോയിലാണ് സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ വലിയ പദ്ധതികൾ കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ കോൺഗ്രസിൻ്റെ രണ്ടായിരത്തി നാലിലെ മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്നതാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ പോലുള്ള പദ്ധതികൾ, പരിപാടികളൊക്കെ. അതിന് പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ പോലും കോൺഗ്രസ് തങ്ങൾ ഇതുവരെ നേരത്തെ പിന്തുടർന്ന നയങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്നും പറയാതെ ചില സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ് കൂടി മുന്നോട്ട് വെക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു ഘട്ടം പിന്നിട്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മാനിഫെസ്റ്റോയിൽ ഈ പിന്നെ സാമ്പത്തിക അസമത്വം അതിഭീകരമായി വർദ്ധിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക കോൺഗ്രസ് രേഖകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചെടുക്കുന്നത്. ഇത് ഇതിനെയാണ് നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ തൻ്റെ വിഭാഗീയമായ അജണ്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അസമത്വത്തെ സംബന്ധിച്ച് ഉള്ള അസമത്വം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസിൻ്റെ മാത്രം കണ്ടെത്തൽ എന്നുള്ള മട്ടിലല്ല. ഇപ്പോൾ തോമസ് പിക്കത്തി എന്ന് പറയുന്ന സാമ്പത്തിക അസമത്വത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഉൾപ്പെടെ ഇന്ത്യയെക്കുറിച്ച് നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഈ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മാനിഫെസ്റ്റോയിൽ മുന്നോട്ട് വെക്കുന്നത്. അതിനെ മുസ്ലിങ്ങൾക്കാണ് ഇതിന് നിങ്ങളുടെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് കൈയടക്കി കൈയടക്കാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറാകുന്നു, അതിനുള്ള മുന്നൊരുക്കമാണ് നടക്കുന്നത് എന്നുള്ള രീതിയിലാണ് നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അത്തരത്തിലുള്ള മാനിഫെസ്റ്റോയിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതായി മാനിഫെസ്റ്റോ വായിക്കുന്ന ആൾക്കാർ ആർക്കും മനസ്സിലാവില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പറഞ്ഞത് ഇവിടെ സാമ്പത്തിക അസമത്വം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ആ സാമ്പത്തിക അസമത്വത്തെ വർദ്ധിക്കുന്നതിൻ്റെ കാരണങ്ങൾ പഠിച്ച് അതിന് തിരുത്തൽ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ കോൺഗ്രസ് അവരുടെ മാനിഫെസ്റ്റോയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്ന് പറയുന്നത് ഇക്കണോമിക് ജസ്റ്റിസ് എന്നാണ്, സാമ്പത്തികമായ നീതി.
അതെ,
അപ്പോൾ ആ സാമ്പത്തിക നീതി നടപ്പാക്കുക എന്ന് പറയുന്നിടത്ത് ഈ പറയുന്ന ഉദാരവൽക്കരണം അതിശക്തമായി നടപ്പിലാക്കിയത് കോൺഗ്രസ്സാണ്. അതുപോലെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ ആരംഭിച്ചത് കോൺഗ്രസ്സാണ്. ഈ ഇന്ധനവില നിയന്ത്രിക്കാനുള്ള അതോറിറ്റി ഈ പറയുന്ന പ്രൈവറ്റ് കമ്പനികളായി മാറുന്നത് കോൺഗ്രസിൻ്റെ കാലത്താണ്. ഇത്തരത്തിൽ പിന്നീട് നരേന്ദ്രമോദി സർക്കാർ തുടർന്ന എല്ലാ നയങ്ങളും ആരംഭിച്ചത് ഇവരാണ്.
എല്ലാം
അപ്പോൾ ഈ പറയുന്ന എക്കണോമിക് ജസ്റ്റിസ് എന്ന സങ്കല്പത്തിലേക്ക് ഭരണത്തിലെത്തിയെന്ന് കരുതുകയാണെങ്കിൽ തന്നെ അവർക്ക് അങ്ങനെ ഒരു ചുവടുമാറ്റം നടത്താൻ സാധിക്കുമോ? അതിനുള്ളൊരു ഒരു എന്താ പറയുക, ആ ധൈര്യപൂർവമായ ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്. അത്തരത്തിലൊരു പോളിസി ഷിഫ്റ്റിന് അവർ തയ്യാറാണോ എന്നുള്ളൊരു കാര്യമില്ലേ?
ഈ രണ്ടായിരത്തി ഞാൻ വീണ്ടും രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ കാരണം ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉദാരവൽക്കരണ നയം നടപ്പിലാക്കുന്ന നടപ്പിലാക്കിയതിന് ശേഷം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയൊരു ഘട്ടമായിരുന്നു രണ്ടായിരത്തിലെ ആദ്യം.
ഉം ഉം
പ്രത്യേകിച്ച് കാർഷിക മേഖലയിലുണ്ടായ വലിയ ദുരന്തങ്ങൾ, കൂട്ട കർഷക ആത്മഹത്യകൾ, വിദർഭ പോലുള്ള മേഖലകൾ, പി സായിനാഥിൻ്റെയൊക്കെ വലിയ പഠനങ്ങൾ വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിന്നെ അർബൻ മൈഗ്രേഷൻ, റൂറൽ മേഖലയിൽ നിന്ന് വ്യാപകമായ ആളുകൾ നഗരങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോവുകയും അത് അത് അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആ കാലത്ത് വളരെ ചർച്ചയായിരുന്നു. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം പിന്നെ അരുണ റോയിയെ പോലുള്ള അല്ലെങ്കിൽ റാങ് ഡ്രീസിനെ പോലുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ കൂടി ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ കോൺഗ്രസ് അത് അതിൻ്റെ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനം ചെയ്യുന്നതും പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണ ലഭിച്ചതോടുകൂടി അത് നടപ്പിലാക്കാൻ കോൺഗ്രസ് കോൺഗ്രസിന് കുറച്ചുകൂടി ശേഷി കൈവരികയും ചെയ്യുന്നൊരവസ്ഥ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നോക്കുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, ഇന്ത്യയുടെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ തോമസ് പിക്കത്തി പറയുന്നൊരു കാര്യം, ഇന്ത്യയിലെ ആകെ ഏറ്റവും ന്യൂനാൽ ന്യൂനപക്ഷമായ ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ് രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത്തിരണ്ട് ശതമാനവും.
അതെ
അതേ ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ് നാൽപ്പത് ശതമാനം വരുന്ന രാജ്യത്തിൻ്റെ സമ്പത്തുള്ളത്. അതായത് ഇത്ര വലിയ അസമത്വം നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു രാജ്യം നിലനിൽക്കുക? ഒരു സാമൂഹ്യമായ കലാപത്തെ നേരിടാതെ എങ്ങനെ ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റും എന്നുള്ള ആശങ്ക പോലും ഈ ഈ അൺഈക്വാലിറ്റി റിപ്പോർട്ടിൽ തോമസ് പിക്കറ്റിയെ പോലുള്ളവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് നിരവധി കാലം ഭരിക്കുകയും ഉദാരവൽക്കരണത്തിൻ്റെ നടത്തിപ്പുകാരാവുകയും നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലുള്ള എല്ലാ തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളും ഒരു ഘട്ടത്തിൽ ഒഴിവാക്കുകയും ചെയ്തിരുന്ന കോൺഗ്രസ്, എല്ലാ മാർക്കറ്റ് വിപണി തീരുമാനിച്ചുകൊള്ളും എന്ന് പറഞ്ഞ് ഇരുന്ന കോൺഗ്രസിന് ആ നയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇനി ഒരു ഒരു ബദൽ മുന്നോ ബദൽ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല എന്ന ഘട്ടത്തിലാണ് ആവണം ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സമീപനം എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ എടുക്കുമ്പോൾ പോലും തങ്ങൾ നടപ്പിലാക്കിയ ഉദാരവൽക്കരണ നയം വലിയ അബദ്ധങ്ങളായി, വലിയ തെറ്റിലേക്ക് കൂടി നയിച്ചിരുന്നു എന്ന് പറയാനുള്ള ആർജവമൊന്നും കോൺഗ്രസ് കാണിക്കുന്നുമില്ല.
അതെ
അതായത് എന്തൊക്കെ പറഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എൺപതുകൾക്ക് ശേഷമാണ് ഇന്ത്യയിലെ അസമത്വം അതിഭീകരമായി വർദ്ധിക്കുന്നത്. അതിനു മുന്നേ സാമ്പത്തിക അവസ്ഥ, സാമ്പത്തിക വളർച്ചാ നിരക്ക്, അതിനെ പരിഹസിച്ച് ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്നൊക്കെയായിരുന്നു അന്ന് ചില സാമ്പത്തിക വിദഗ്ധന്മാർ വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇന്ത്യയിലെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് ഹിന്ദു സമുദായത്തിൻ്റെ, ഹിന്ദു സമൂഹത്തിൻ്റെ വളർച്ചാ നിരക്കിന് അനുപൂരകമായി നിൽക്കുന്നത് കൊണ്ട് അതിനെ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് പോലും തമാശ അല്ലെങ്കിൽ അപഹസിച്ചുകൊണ്ടുള്ള വിളി വിളി വിളിക്കപ്പെട്ടിരുന്നു. അതൊക്കെ മാറിയത് ഈ ഉദാരവൽക്കരണത്തിന് ശേഷമാണ്. ആ അർത്ഥത്തിൽ അത് ഒരു മുന്നോട്ട് പോക്കാണെന്ന് പറയാം. പക്ഷേ എന്നാൽ പോലും ഇതുണ്ടാക്കുന്ന കെടുതികൾ അത് അന്ന് തന്നെ പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തിക നയം പിന്തുടർന്ന കോൺഗ്രസ് ഇപ്പോൾ ഒരു തിരുത്തിലേക്ക് പോവുകയാണോ എന്നുള്ളതാണ് നമ്മൾ കണ്ടത്.
അതെ
അങ്ങനെ ഒരു തിരുത്ത് പോകുന്നു എന്നുള്ളതിലേക്കൊന്നുമുള്ള സൂചനകളില്ല. ഇവർ നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർ പൈതൃക സ്വത്ത് കൈ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടികൾ തുടങ്ങും, നടപടികൾ ചെയ്യും, അത് മുസ്ലിം സമൂഹത്തിനായിരിക്കും ഗുണം ചെയ്യുക, നിങ്ങളുടെ സ്വത്ത് കവർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് എന്നുള്ള തരത്തിലാണ്.
അതെ അതെ
യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു സംവിധാനമാണ് ഈ പൈതൃക സ്വത്തുമായി ബന്ധപ്പെട്ട്. ഇന്ത്യയിൽ അതിനെ ഇൻഹെറിറ്റൻസ് ടാക്സ് എന്നായിരുന്നില്ല വിളിച്ചത്, എസ്റ്റേറ്റ് ടാക്സ് എന്നായിരുന്നു. എസ്റ്റേറ്റ് ടാക്സ് മാത്രമല്ല, ഗിഫ്റ്റ് ടാക്സ് ഉണ്ടായിരുന്നു, വെൽത്ത് ടാക്സ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ തരത്തിലുള്ള ടാക്സ് നികുതികളും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇത് പിന്നീട് വി പി സിംഗിൻ്റെ വി പി സിംഗ് ധനമന്ത്രിയായിരുന്ന കാലത്താണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇത് പിൻവലിക്കപ്പെടുന്നത്. ഇത് പിൻവലിക്കാനുള്ള ഒരു കാരണമായി പറഞ്ഞത് അതിൻ്റെ സങ്കീർണതയായിരുന്നു, സങ്കീർണത. പക്ഷേ ഇപ്പോൾ പോലും ഇതൊരു വളരെ വിപ്ലവകരമായ, ഇത് മുതലാളിത്തത്തിൻ്റെ തന്നെ ഒരു ആശയമാണ് ഈ ഇൻഹെറിറ്റൻസ് ടാക്സ്. നിങ്ങൾ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ നിങ്ങളുടേത് മാത്രമാണ്, അത് നിങ്ങളുടെ കാലശേഷം അത് ആ സമൂഹത്തിൻ്റെതാണ് എന്നുള്ള സങ്കല്പം ആയിരത്തി എണ്ണൂറുകളിൽ പോലും മുതലാളിത്തത്തിൻ്റെ ചില സൈദ്ധാന്തികർ മുന്നോട്ട് വെച്ച ആശയമാണ്. അല്ലാതെ ഇതൊരു മാർക്സിസ്റ്റ് നിലപാടോ അത്രമേൽ വിപ്ലവകരമായൊരു കാര്യമോ അല്ല കോൺഗ്രസ് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് പറയുന്നത്. കോൺഗ്രസ് ഈ കാര്യത്തിൽ ഒരു വ്യക്തമായൊരു സമീപനമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ സംവിധാനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കറക്റ്റീവ് മെഷേഴ്സ് ഇന്നീക്വാളിറ്റിയുമായി ബന്ധപ്പെടുത്തെടുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ സമൂഹം എങ്ങനെ ഒരു സമൂഹമായി നിലനിൽക്കും, ഒരു നീതിപൂർവമായ സമൂഹമായി എങ്ങനെ ഇതിന് മാറ്റപ്പെടാൻ സാധിക്കും സാധിക്കുമോ എന്നുള്ള ആശങ്കകൾ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. അത് ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ വിപ്ലവകാരികളായ മാർക്സിസ്റ്റുകാരോ മറ്റോ അല്ല, സാധാരണ മുതലാളിത്ത സാമ്പത്തിക ശാസ്ത്രജ്ഞർ തന്നെയാണ് ഇത്തരത്തിലുള്ള ആശങ്കകൾ ഉയർത്തുന്നത്.
ഇപ്പോൾ ഈ കർ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പെടുത്തുക എന്ന് പറയുന്നിടത്ത് അത് കുറച്ച് ഭീമമായ തുക തുക തന്നെയാണ്.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന എക്കണോമിക്സ് എക്കണോമിസ്റ്റുകളായ ഒരുപാട് പേർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ അസന്തുലിതാവസ്ഥ മാറണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരിലേക്കും ഇത് തുല്യമായി വിതരണം ചെയ്യപ്പെടണമെങ്കിൽ ഈ തരത്തിൽ ടാക്സായി പിടിച്ചെടുത്ത് വിതരണം ചെയ്യൽ മാത്രമേ സാധ്യമാകൂ എന്നുള്ളൊരു ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പക്ഷേ ആ കൺസെപ്റ്റ് അത് വളരെ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ അത്തരമൊരു കാഴ്ചപ്പാടിനെ പക്ഷേ മോദി ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒരു മധ്യവർഗത്തിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റിയിലൊക്കെയാണ് ഇതിനെ പ്ലേസ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ താലിമാല പോലും നാളെ കൊണ്ടുപോകും എന്ന് പറയുന്ന തരത്തിൽ ആ രീതിയിലൊരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫിനാൻഷ്യൽ ടൈംസൊക്കെ പുറത്തുവിടുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് ടു ഇരുപത്തി മൂന്ന് നോക്കുമ്പോൾ ഏറ്റവും അധികം വളർച്ച കൈവരിച്ച വിഭാഗം എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ്സും അതുപോലെ ഹൈലി റിച്ച് ആയിട്ടുള്ള ആളുകളുമാണ്.
അതെ
ഒരു വാർഷിക വരുമാനം ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിൽ താഴെയുള്ളവരെ എല്ലാവരും ഈ പറഞ്ഞ പോലെ വലിയ പിന്നോട്ടടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന മിഡിൽ ക്ലാസ്സിനും ഹൈ റിച്ചായ മനുഷ്യരും ആണ് നേരത്തെ പറഞ്ഞ പോലെ ഈ ഗ്രോത്ത് നിർണ്ണയിക്കുന്നത്. അതേപോലെ അവരിൽ നിന്നാണ് ഇത് വിതരണം ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ ആ കാറ്റഗറി ഓഫ് ആളുകളെ തന്നെ ഈ പറഞ്ഞ ഒരു ക്യാമ്പയിനിലൂടെ അസ്ഥിരപ്പെടുത്താൻ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റി കൊണ്ടുവരാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക ഒരു പ്രൊപ്പഗൻഡ എങ്ങനെയാണ് ഭൂഷേട്ടൻ കാണുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോബ്സിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഇരുന്നൂറ് ശതകോടീശ്വരന്മാരുണ്ട്. തൊട്ട് മുന്നത്തെ വർഷം അത് നൂറ്റി അറുപത്തി ഒമ്പതായിരുന്നു. അതായത് അത്രയും ഭീകരമായ രീതിയിലാണ് ഈ സമൂഹത്തിലെ ഏറ്റവും ഉന്നത ഉന്നതരായി നിൽക്കുന്ന, സാമ്പത്തിക ഉന്നതരായി നിൽക്കുന്ന ആൾക്കാരുടെ വളർച്ച വരുന്നത്. അതേസമയം ആ വളർച്ച താഴോട്ടില്ല.
അതെ,
അതാണ് അസമത്വത്തിൻ്റെ ഇതായിട്ട് വരുന്നത്. ഇതിനെ ഒരു പോളിസി ഫെയിലിയറായിട്ട് അഡ്രസ്സ് ചെയ്യുക ചെയ്യാനുള്ള സൈദ്ധാന്തികമായ കരുത്തുള്ള ഒരു പ്രസ്ഥാനമല്ല ബി ജെ പിയോ അല്ലെങ്കിൽ അത് അതുൾപ്പെടുന്ന എൻ ഡി എ മുന്നണിയോ. അവരിതിനെ പിന്നെ ഇതിനോട് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ മുഴുവൻ വിഭാഗീയമായി കാണുകയും മത മതത്തിൻ്റെ കാഴ്ചപ്പാടിൽ കാണുകയും ഏത് തരത്തിലുള്ള എഫേർമേറ്റീവ് ആക്ഷനെയും, അതായത് സമൂഹത്തിൻ്റെ പിന്നാക്കം നിൽക്കുന്ന വിഭാഗത്തെ ബോധപൂർവമായ ഒരു പോളിസി ഇനീഷ്യേറ്റീവിലൂടെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ എഫേർമേറ്റീവ് ആക്ഷനെയും, അത് സംവരണമായാലും ശരി, മറ്റു തരത്തിലുള്ള നികുതികളായാലും ശരി, അത്തരത്തിലുള്ള എല്ലാ സംവിധാനത്തെയും അങ്ങേയറ്റം വിഭാഗീയമായിക്കൊണ്ട് മതപരമായി അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നേരിടുക, അതിനെ വളരെ വൈകാരികമായി വൈകാരികമായ ചില സംഗതികളാക്കി പരിവർത്തിപ്പിച്ച് ഇലക്ഷനെ നേരിടുക എന്നതിലപ്പുറത്തേക്ക് ഈ കാഴ്ചപ്പാടിന് മുന്നോ മറ്റൊന്നും മുന്നോട്ട് വെക്കാനില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശരി. സംവരണവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ മേഖലയിൽ മാത്രമല്ല, സാമൂഹ്യമായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സംവരണത്തിൻ്റെ കാര്യത്തിലായാലും ബി ജെ പി പുലർത്തുന്ന ഈ പലതരത്തിലുള്ള ഇരട്ടത്താപ്പ് ഇതിൻ്റെ ഭാഗമാണ്. കാരണം അടിസ്ഥാനപരമായി ഹിന്ദു സൊസൈറ്റി, ഈ ഹിന്ദു എന്ന് പറയുന്നത് ഒരു ഒരു മത വളരെ കോഹറൻ്റായ വളരെ സുസംഘടിതമായ ഒരു മതമാണെന്നും അതിനിടയിൽ ചില വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കുന്നത് ഈ വിഭാഗത്തെ വിഭജിക്കുന്നതിന് തുല്യമാണെന്നുമാണ് ആർ എസ് എസിൻ്റെ എല്ലാ കാലത്തെയുമുള്ള നിലപാട്. അത് എം എസ് ഗോൾവാൾക്കറൊക്കെ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാണ്. പല സർസംഘചാലകരും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എം ഈ മോഹൻ ഭാഗവത് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ നടക്കുന്ന ഈ സംവരണവുമായി ബന്ധപ്പെട്ട ചർച്ച പോലും ആർ എസ് എസ് രാഷ്ട്രീയ നേട്ട, അതായത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ സംവരണത്തെ പിന്തുണയ്ക്കുന്നു എന്ന് വരുത്തി തീർക്കുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള എഫോർമേറ്റീവ് ആക്ഷനെയും അനുകൂലിക്കുന്ന ആളുകളല്ല ഈ സംഘപരിവാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് നികുതിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രസീവ് നികുതികൾ, പുരോഗമനപരമായ നികുതികൾ എന്ന് പറയുന്ന ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് പോലുള്ള അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഇൻകം ടാക്സ് പോലുള്ള സംഗതികളെ ഇവർക്ക് അനുകൂലിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഒരു ഒരു രീതി അതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് അവരതിനെ നേരിടുന്നത് ഇത്തരത്തിലുള്ള സംഗതികൾ മാത്രം വെച്ചുകൊണ്ടാണ്. അതായത് ഇപ്പം കഴിഞ്ഞ ഒരു ഒരു മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നരേന്ദ്രമോദി നടത്തിയ എന്തെങ്കിലും ഒരു പോളിസി ഇഷ്യൂ നമുക്ക് കാണാൻ പറ്റില്ല. അദ്ദേഹം ആദ്യം ബൻസാരയിൽ വെച്ച് തുടങ്ങി ഇന്നലെ മഹാരാഷ്ട്രയിൽ നടത്തിയ പ്രസംഗം, ഇതിൻ്റെ തുടർച്ച നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരേ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഊന്നലുകൾ മുഴുവൻ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കൽ ആണ്. ഒ ബി സി വിഭാഗത്തിന് അനുകൂലമാണ് തങ്ങൾ എന്ന് വരുത്തി തീർക്കുന്ന പ്രസ്താവനകൾ നടത്തലാണ്. അല്ലാതെ ഈ സമൂഹം നേരിടുന്ന സാമ്പത്തികവും രാഷ്ട്രീയവുമായ എന്തെങ്കിലും പ്രതിസന്ധിയെ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാര അതിനുള്ള ഒരു ശാസ്ത്രീയമായ പരിഹാര നിർദ്ദേശങ്ങളോട് ബുദ്ധിപരമായി എൻഗേജ് ചെയ്യുന്ന ഒന്നും, അതായത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിലുള്ള അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മാനിഫെസ്റ്റോയിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായ കാര്യങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഐഡിയോളജിക്കലായി എൻഗേജ് ചെയ്യാനോ ബുദ്ധിപരമായി തർക്കിക്കാനോ ഉള്ള ഒരു നിലപാടിനും സ്വീകരിക്കാതെ അതിനെ ഇത്തരത്തിൽ, അതായത് അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സംഗതിയാണ്. സംവരണം എന്ന് പറഞ്ഞാൽ മുസ്ലിം ദളിത് O B S C S T വിഭാഗത്തിന് സംവരണ കോട്ട കുറച്ച് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നു തുടങ്ങിയ വ്യാജ പ്രചരണങ്ങളിലൂടെ ഈ നിലനിർത്താനുള്ള ഒരു രാഷ്ട്രീയ രംഗത്തെ വിഭാഗീയമായി തന്നെ നിലനിർത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇപ്പോഴും ബി ജെ പിയും നരേന്ദ്രമോദിയും തുടരുന്നത്.
ഓക്കെ, അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് വികസിത രാജ്യമായി മാറും ഇന്ത്യ എന്നാണ് മോദിയുടെ അവകാശവാദം. അപ്പോൾ ഈ ഭൂപേഷേട്ടൻ പറഞ്ഞ ഈ കാര്യത്തിൽ നിന്ന് തന്നെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഈ സംവരണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പം ഈ പറയുന്ന പല കണക്കുകളും സൂചിപ്പിക്കുന്ന പ്രകാരം ഇന്ത്യയിൽ റെയിലും അതുപോലെ റോഡും വളരെ വലിയ രീതിയിൽ വികസിക്കുന്നുണ്ട്. അതുപോലെ ഈ മിഡിൽ ക്ലാസ്സും ഹൈ റിച്ചായ മനുഷ്യരും വലിയ രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. അതേ സമയത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പിന്നോക്കം പോകുന്നുണ്ട്. ഹൈസ്കൂൾ എഡ്യൂക്കേഷൻ പോലും ആളുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. സ്ത്രീകളുടെ എന്താ പറയുക, വർക്ക് ഫോഴ്സിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അതുപോലെ സാമൂഹ്യമായ വേറെ കുറേ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ പറയുന്ന പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ പുറകിലാണ്, നൂറ്ററുപത്തൊന്നാം സ്ഥാനത്താണുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്. അതേപോലെ ഇത്തരം സാമൂഹികമായ പിന്നോക്കാവസ്ഥ നേരിടുന്ന വ്യത്യസ്ത വിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ, ദളിതർ, ആദിവാസികൾ, ഇങ്ങനെ ഒരുപാട് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ അപ്പോഴും പറയുന്ന മുന്നോട്ട് വെക്കുന്ന ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് ബേസ് ചെയ്തിട്ടുള്ള ഗ്രോത്താണ്. അപ്പോൾ ഈ ഗ്രോത്ത് അടിസ്ഥാനപ്പെടുത്തിയാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത രാജ്യം ഉണ്ടാകുന്നതെങ്കിൽ ആ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, ദളിതരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. ഈ പറഞ്ഞ ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരുടെ എല്ലാം അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതുണ്ടല്ലോ. ആ പ്രൊജക്ഷൻ എങ്ങനെയാണ് ഭൂഷണം കാണുന്നത്?
ഇത് യഥാർത്ഥത്തിൽ പിന്നെ എന്താണ് സാമ്പത്തിക വികസനം എന്നുള്ള വളരെ മൗലികമായ ചോദ്യം, വളർച്ചയും വികസനവും തമ്മിലുള്ള വ്യത്യാസം ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രശ്നമാണ്.
അതെ അതെ
ഈ ഇന്ത്യയിൽ ശതകോടീശ്വരന്മാർ വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ത്യൻ ഇക്കണോമിയുടെ വ്യാപ്തി കൂടും, ഫൈവ് ട്രില്യൺ എക്കണോമിയോ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലോ നമ്മളെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു പെർ ക്യാപിറ്റ ഇൻകം, പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് നൂറ് കോടി വരുമാനമുള്ളവനും ഒരു കോടി ഒരു രൂപ മാത്രം വരുമാനമുള്ളവൻ്റെയും ഇടയിൽ ഒരു പ്രതിശീർഷ വരുമാനം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഉയർന്ന തുകയായിരിക്കും.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സിനിടയിൽ മറഞ്ഞു നിൽക്കുന്ന സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ ആണ് ഇപ്പോൾ പല പല ഇന്നീക്വാളിറ്റി റിപ്പോർട്ടുകളിലൂടെ പുറത്തു വരുന്നത്.
അതെ
അതിനെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫൈവ് ട്രില്യൺ എക്കണോമിയുടെയോ അല്ലെങ്കിൽ വികസിത രാജ്യ സങ്കല്പങ്ങളുടെയോ മാത്രം അടിസ്ഥാനത്തിൽ എല്ലാ കാലവും മറച്ചു പിടിക്കാൻ പറ്റില്ല. കാരണം അത് ഒരു വസ്തുതയാണ്. ജന ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതയെ ഈ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ വിഭ്രമിപ്പിക്കുന്ന കണക്കുകൾ കൊണ്ട് മറച്ചു പിടിക്കാൻ കഴിയുന്നത് കുറച്ചു കാലത്തേക്ക് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു പ്രചരണ ആയുധം മാത്രമായി കുറച്ചു കാലം നിലനിർത്താൻ പറ്റും.
അതെ
ആ ഒരു അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതിഭീകരമായ ഇപ്പോൾ തൊഴിലില്ലായ്മയുടെ അവസ്ഥ. കഴിഞ്ഞ I L O റിപ്പോർട്ടിലും ഇന്ത്യയിൽ അസംഘടിത വളരെ കൂടുതലാണ്.
അതെ
പിന്നെ അസംഘടിത മേഖല, പ്രത്യേകിച്ച് നോട്ട് നിരോധനത്തിന് ശേഷം തകർന്ന തരിപ്പണമായ അസംഘടിത മേഖലയുടെ ദുരിതാവസ്ഥ, ഇങ്ങനെ പല മേഖലകളിലും ബഹു പത് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന മേഖലകളുടെ നിരന്തരമായ തകർച്ചയും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വികസന സങ്കല്പങ്ങളുടെ വായ്ത്താരികൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ ഒരു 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 വളർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ള സങ്കല്പങ്ങളൊക്കെ സാമൂഹ്യ നീതി അടിസ്ഥാനമാക്കി ചിന്തിക്കുന്ന ആളുകൾ പണ്ടേ വിട്ടുകഴിഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരു ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ചൈന കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാകും എന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാരനെ ഒട്ടും തരത്തിൽ വല്ലാത്ത രീതിയിൽ ഭ്രമിപ്പിക്കേണ്ടതോ സന്തോഷിപ്പിക്കേണ്ടതോ ഒരു കാര്യമല്ല. കാരണം ഇന്നത്തെ തോതിലാണ് വളർച്ച വളർച്ച പോകുന്നതെങ്കിൽ ഇവിടെ കുറച്ച് കൂടുതൽ ശതകോടീശ്വരന്മാർ ചിലപ്പോൾ ഉണ്ടായേക്കാം. അവരവരുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവാം. അതിന് പരി അതിനെ നിയന്ത്രിക്കാതെ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ നീതിയുമായി ചേർത്ത് നിർത്താതെ ഉള്ള ഒരു പരിഷ്കാരത്തിനും രാജ്യത്തെ യഥാർത്ഥ വികസനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അതിനുള്ള ഉപാധിയായിട്ടാണ് ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് പോലുള്ള അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഇൻകം ടാക്സ് പോലുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ കോൺഗ്രസ് ഇത് പറഞ്ഞു, കോൺഗ്രസിന് പോലും ഇപ്പോൾ സാം പെട്രോഡ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. അമേരിക്ക പോലുള്ള അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങൾ നടപ്പിലാക്കുന്നത് പോലുള്ള ടാക്സ് ഇന്ത്യയിൽ നടപ്പിലാക്കും എന്നുള്ളതാണ് കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ വിശദീകരിക്കുന്നത് എന്ന് സാം പെട്രോഡ പറഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസ് ഇവിടുത്തെ കോൺഗ്രസ് ബേജാറാവുകയും അവർ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കൈയൊഴിയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എത്ര എത്ര നാൾ അധികാരത്തിൽ വരികയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രോഗ്രസീവായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുമോ എന്നുള്ള കാര്യത്തിലും അവ്യക്തതയുണ്ട്. കോൺഗ്രസിന് പോലും കോൺഗ്രസിൻ്റെ ഈ നിലപാടിൽ അടിയുറച്ച് നിൽക്കാൻ പറ്റുമോ വൺസ് they അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം.